حبيب الله أيها المبعوث فينا جئت بالأمر الله مرحبا يا خير داعي يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله. പ്രചണ്ഡമായ അപവാദങ്ങൾ അഴിച്ചുവിട്ടിട്ടും ആർക്കും തടുത്തു കെട്ടാൻ കഴിയാത്ത ഏതൊരു സംഘാടകനും ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന സമയം അത് ഉച്ചയുടെ ശേഷമാണ്. രാവിലെ എല്ലാവരും പ്രോഗ്രാമുകൾ വെക്കും, പക്ഷേ ഉച്ചയുടെ ശേഷം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാൻ ഇന്ന് കേരളത്തിൽ ധൈര്യമുള്ള ഒരേ ഒരു നേതാവ് നമ്മുടെ ആത്മീയ നായകൻ അത് സയ്യിദ് അവർകൾ മാത്രമാണെന്ന് വിളിച്ചറിയിച്ചുകൊണ്ടാണ് ഈ കേരളത്തിന്റെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിൽ നിന്നും ഈ ആളുകൾ ഈ പവിത്രമായിരിക്കുന്ന ആത്മീയമായിരിക്കുന്ന മജ്‌ലിസിനെ തേടി വന്നത്. എത്ര കണ്ട് പ്രചരണങ്ങൾ നിങ്ങൾ നടത്തുന്നുവോ, നിങ്ങൾ എത്ര കണ്ടുകൊണ്ട് അപവാദങ്ങൾ നടത്തുന്നുവോ, അതൊക്കെ ഈ മജ്‌ലിസിന്റെ പ്രചരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്ഹിൽ നിന്ന് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ പവിത്രമായ റമദാനിൽ നമ്മൾ ഈ ആത്മീയമായ വേദിയിൽ വന്നപ്പോ നമ്മുടെ മനസ്സിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, റബ്ബിനോട് ദുആ ചെയ്യണം. ഇവിടെ ഒരു പിരിവിന് വേണ്ടി നിങ്ങളെ വിളിച്ചു കൂട്ടി ചിന്തിക്കുക, മനസ്സിൽ തട്ടി ചിന്തിക്കുക. വല്ലാത്തൊരു ചോദ്യമാണ്. നമ്മോടൊരാൾ ഇങ്ങനെ ചോദിക്കുക, ആ താടിയൊക്കെ നരച്ചൂലേ? ഒരു മനുഷ്യന് വിഷമമുണ്ടാകുന്ന കാര്യ, താടിയൊക്കെ നരച്ചൂലേ? അല്ലെങ്കിൽ എന്ത് ചോദിക്കുക, ഓ വയസ്സായി.